നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാൻ പോകുന്ന വലിയ അവസരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു കണ്ടെത്തലാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, കൂടാതെ ഇതൊരു ടൈംലെസ് റീഡിംഗ് കൂടിയാണ്. അപ്പോൾ ഏത് സമയത്താണോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് ആ ഒരു സമയത്ത് ഈ ഒരു സന്ദേശം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ എനർജി ഒന്ന് കാമാക്കുക, അതുപോലെ തന്നെ ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ശേഷം ഈ ഒരു റീഡിംഗ് കാണുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇത് കാണുന്ന എല്ലാവർക്കും പോസിറ്റീവ് ഗൈഡൻസ് മാത്രം ലഭിക്കട്ടെ. നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Two of pentacles, ten of wands, Empress, six of pentacles, six of swords, ace of wands, ace of cups, tower. ഇത്രയുമാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. നമുക്കിവിടെ ആദ്യം ടു ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇത് നിങ്ങളുടെ പ്രസൻറ്റ് എനർജി ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് രണ്ട് എനർജികൾക്കിടയിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ രണ്ട് എനർജികൾക്കിടയിൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് നിങ്ങളുടെ പേഴ്സണൽ ലൈഫായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊന്ന് മറ്റൊന്ന് നിങ്ങളുടെ ചില മറ്റ് ചില ഉത്തരവാദിത്തങ്ങൾ. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇപ്പോഴുള്ള ഈ ഒരു ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് മാറിക്കിട്ടും. അതായത് നല്ലത് വരുന്നതിന് മുമ്പുള്ള ചില പ്രശ്നങ്ങളാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മാറി മറ്റൊരു നല്ലൊരു അവസ്ഥയിലോട്ട് നിങ്ങൾ ചെന്നെത്തുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഒരുപാട് ഒരുപാട് കാലമായിട്ട് നിങ്ങളൊരു ഭാരം ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ മറ്റുള്ളവരിൽ നിന്നും കുറച്ചൊരു സപ്പോർട്ട് കുറവാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ജോലി സ്ഥലത്താണെങ്കിലും വളരെയധികം ഓവർ വർക്കാണ് നിങ്ങൾക്കൊന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ വളരെയധികം ഈ ഒരു സമയത്ത് ബുദ്ധിമുട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ച് നാളത്തേക്ക് മാത്രം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ സഹിച്ചാൽ മതി, ഇതൊക്കെ അവസാനിക്കാൻ പോകുന്നു എന്നാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങൾക്ക് വലിയൊരു അവസരം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ വാല്യൂ ഉയരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ള വ്യക്തികൾ മുൻപ് വിലയൊന്നും തന്നിട്ടില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ഒരു വില തരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മൂല്യം മറ്റുള്ള വ്യക്തികൾ തിരിച്ചറിയാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
മറ്റുള്ളവരെല്ലാം തന്നെ നിങ്ങളെ അവഗണിച്ച്, അതായത് നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ ഒരു പ്രയോജനവുമില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള വാക്കുകൾ പലരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ അവസാനിക്കാൻ പോകുന്നു. ഈ പറഞ്ഞ വ്യക്തികളെല്ലാം തന്നെ തിരുത്തി പറയുന്ന ഒരു സന്ദർഭം ഉടൻ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന ഒരു എനർജിയിലോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു എവിടെ നിന്നോ ഒരു സാമ്പത്തിക സഹായം, പെട്ടെന്നുള്ളൊരു സാമ്പത്തിക സഹായം, അല്ലെങ്കിൽ എന്തോ ഒരു സാമ്പത്തികമായിട്ടൊരു ഉയർച്ച ഉടൻ തന്നെ നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. മുൻപ് നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു. അത് നിങ്ങളുടെ സൗന്ദര്യമായി ആണെങ്കിലും നിങ്ങളുടെ മനസ്സാണെങ്കിലും ഇതൊക്കെ വളരെയധികം നിങ്ങളുടെ മനസ്സ് വളരെയധികം ദുഃഖത്തിലായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ദുഃഖം നിങ്ങളുടെ ശരീരത്തെയും ബാധിച്ചതായിട്ട് കാണുന്നു, നിങ്ങളുടെ സൗന്ദര്യത്തെ ബാധിച്ചതായിട്ട് കാണുന്നു. പലതരത്തിലും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇനി നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ഒരു എനർജിയാണ് കാണിക്കുന്നത്. മുൻപ് നിങ്ങൾ നിങ്ങളെ കൂടുതൽ ശ്രദ്ധിച്ചില്ലായിരുന്നുവെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ച് നിങ്ങളെ തന്നെ സ്നേഹിച്ച് പോകും പോകുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് അർഹതപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മുൻപ് ഒരു പക്ഷേ നിങ്ങൾ മുൻപ് ആർക്കെങ്കിലും ആർക്കെങ്കിലും നിങ്ങൾ കടം കൊടുത്തൊരു വ്യക്തിയായിരിക്കാം, പൈസ കടം കൊടുത്തൊരു വ്യക്തിയായിരിക്കാം. ആ ഒരു പൈസ നിങ്ങൾക്ക് ഒരു പക്ഷേ തിരിച്ചു കിട്ടിയില്ലായിരിക്കും, തിരിച്ചു കിട്ടിയില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത്തരത്തിൽ എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ മുൻപ് ജോലി ചെയ്തിട്ട് കിട്ടാതിരുന്ന എന്തെങ്കിലും പൈസ ഉണ്ടായിരിക്കാം, അതും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒത്തിരി നാൾ നിങ്ങൾ അതിൻ്റെ പുറകെ നടന്നിട്ട് നിങ്ങൾക്ക് കിട്ടാത്ത ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇനി നിങ്ങളെ തന്നെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷം അനുഭവിക്കാൻ പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സപ്പോർട്ട്, നിങ്ങളെ തേടി ഒരു സപ്പോർട്ട് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും ഒരു സഹായം എവിടെ നിന്നൊക്കെയോ നിങ്ങളെ തേടി നിങ്ങൾക്കരികിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഇവിടെ ഈ ഒരു സമയത്ത് നിങ്ങൾ മെൻ്റൽ ഹീലിംഗിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു സമയം പല രീ നിങ്ങളുടെ മനസ്സ് പല രീതിയിലും നിങ്ങൾ മാനസികമായിട്ട് പല രീതിയിലും ഇവിടെ സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു, മനസ്സ് സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ സോള് സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ സ്ട്രെസ്സ് കുറയുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കും മുൻപ് നിങ്ങൾക്കൊരു വ്യക്തത ഇല്ലായിരുന്നു, പക്ഷേ ഇനി പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു വ്യക്തത ലഭിക്കാൻ പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ചില ചില കൂട്ടുകെട്ടുകൾ, അതായത് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ടോക്സിക് പീപ്പിളിൽ നിന്നും നിങ്ങൾ വിട്ടു നിൽക്കാൻ പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. മുൻപ് നിങ്ങൾ കുടുങ്ങിക്കിടന്നതായിട്ട് കാണുന്നു, പക്ഷേ ഇനി നിങ്ങൾ അതിൽ നിന്നൊക്കെ വിട്ട് സഞ്ചരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് നിങ്ങളുടെ ആത്മാവ് ഈ ഒരു സമയത്ത് സുരക്ഷിതമായ സ്ഥലം തേടി പോ പോകുന്നു എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളിൽ പലർക്കും ഇവിടെ ഒരു അതായത് ഒരു ഡിവൈൻ ഇമോഷണൽ ബ്ലെസ്സിങ് വരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഗുഡ് ന്യൂസ്, ഒരു നല്ല വാർത്ത, നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു വാർത്ത അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വാർത്ത, എന്ത് തന്നെ ആയാലും ഒരു നല്ലൊരു വാർത്ത ഉടൻ തന്നെ നിങ്ങൾ കേൾക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ ഹാർട്ട് ചക്ര ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നർ പീസ് ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ഇന്നർ പീസ് അനുഭവിച്ചു തുടങ്ങിയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബന്ധങ്ങളിലൊക്കെ നിങ്ങൾ ഒരുപാട് വേദനകൾ നേരിട്ടൊരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി അതിൽ നിന്നെല്ലാം മാറി നിങ്ങൾ സുഖം പ്രാപിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മുൻപ് പലതരത്തിലുള്ള വേദനകൾ ബന്ധങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് എല്ലാവരോടുമുള്ള ദേഷ്യവും വാശിയുമൊക്കെ പതിയെ പതിയെ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളിവിടെ ഹീലാകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു വെളിച്ചം നിറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു സ്നേഹം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരു പീസ്, ഇതൊക്കെ കൊണ്ട് നിങ്ങളുടെ ഹൃദയം ഇവിടെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടവർ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ ഇവിടെ ഇതൊരു നെഗറ്റീവ് അല്ല, ഇവിടെ ടവർ ഒരു നെഗറ്റീവായിട്ടല്ല വന്നത്. ഇത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത, അതായത് അപ്രതീക്ഷിതമായ ഒരു സക്സസ്, അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഓഫർ, ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഈ ഒരു ടവർ കാർഡ് ഈ ഒരു സമയത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പഴയ ജീവിതം പഴയ ജീവിതം തകർന്നു വീണ് പുതിയൊരു ജീവിതം ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ടവർ കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് പോസിറ്റീവായിട്ടാണ്, ഇതൊരു നെഗറ്റീവായിട്ടല്ല.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ടവർ കാർഡിലൂടെയും മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ നമുക്കിവിടെ മുഴുവനായിട്ട് നോക്കുമ്പോൾ നിങ്ങൾ ഇത്രയും കാലം ചുമന്നുകൊണ്ട് നടന്നിരുന്ന ആ ഒരു വലിയൊരു ഭാരം നിങ്ങൾക്ക് അവസാനിക്കുവാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ധനം ഒഴുകി വരുന്ന ഒരു എനർജി നമുക്കിവിടെ മുഴുവനായിട്ട് നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമോഷണൽ ബ്ലെസ്സിങ് ലഭിക്കുന്നു. നിങ്ങളിവിടെ ഹീലായിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലെ എല്ലാ വേദനകളും നിങ്ങളിൽ നിന്നും പതിയെ പതിയെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന നല്ല അവസരങ്ങളായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റി ഡോർ ഇവിടെ തുറക്കപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ദൈവം പല സമയത്തും നിങ്ങൾക്ക് തോന്നിക്കാണും ദൈവം നിങ്ങളെ മറന്നുവെന്ന്. പക്ഷേ ഈ ഒരു അവസരങ്ങളിലൂടെ നിങ്ങൾ ദൈവത്തെയും ഓർക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ദൈവം നിങ്ങളെ മറന്നിട്ടില്ല. ഈ ഒരു പരീക്ഷണങ്ങൾക്കെല്ലാം ശേഷം നിങ്ങൾക്കിനി നല്ല അവസരങ്ങൾ വരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാർഡ്സുകൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.